അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. പാലക്കാട് സ്വദേശി ശ്രീദീപ് വത്സൻ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അഫ്സൽ ജബ്ബാർ, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി, മലപ്പുറം സ്വദേശി ദേവാനന്ദ്. ഇത്രയും വിദ്യാർത്ഥികൾ ആലപ്പുഴ ടി ഡി മെഡിക്കൽ കോളേജിലെ ഇത്രയും വിദ്യാർത്ഥികളാണ് ഈ സംഭവത്തിൽ, ഈ അപകടത്തിൽ മരണപ്പെട്ടത്. ഒപ്പം തന്നെ ചേർത്തല സ്വദേശി കൃഷ്ണദേവും കൊല്ലം ചവറ സ്വദേശി മൊഹസിൻ മുഹമ്മദ്, കൊല്ലം പോരുവഴി സ്വദേശി ആനന്ദ്, ഒപ്പം എറണാകുളം കണ്ണൻകുളങ്ങര സ്വദേശി ഗൗരി ശങ്കർ, ഗൗരിയാണ് വാഹനം ഓടിച്ചിരുന്നയാൾ. ഒപ്പം തന്നെ ആലപ്പുഴ എടത്വ സ്വദേശി ആൽവിൻ ജോർജ്, ആൽവിന്റെ അവസ്ഥ ക്രിട്ടിക്കലായി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഷെയ്ൻ ഷെയ്ൻ ഡെൻസൺ, ഷെയ്നാണ് ആ അപകടത്തിൽ ഒരു പരിക്കുമില്ലാതെ രക്ഷപ്പെടുകയും ചെയ്ത ആള്. ഗൗരി ശങ്കർ, അതായത് ഡ്രൈവിംഗ് സീ ആഹ ഇടിയുടെ ആഘാതത്തിൽ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് തന്നെ ഗൗരി തെറിച്ച് പുറത്തേക്ക് പോയിരുന്നു. തുടർന്ന് ഗൗരി ശങ്കറിനാണ് ആ കൂട്ടത്തിൽ ബോധമുണ്ടായിരുന്നത് എന്നുള്ളതാണ് അവിടെ ഉണ്ടായ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളുകൾ നമ്മളോട് വ്യക്തമാക്കിയത്. തുടർന്ന് ഗൗരിയെ പുറത്തേക്ക് ഇറക്കി ഗൗരി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ് എന്നുള്ളത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളുകൾ തിരിച്ചറിയുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നീട് ആ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക്, ജനറൽ ആശുപത്രിയിൽ നിന്നും പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കും ഒക്കെ ഈ കുട്ടികളെ ഷിഫ്റ്റ് ചെയ്യുകയായിരുന്നു. ബസ്സിൽ സഞ്ചരിച്ചിരുന്ന നാല് പേർക്കും പരിക്കേറ്റു. ഒൻപത് മണിയോടുകൂടി ആലപ്പുഴ കളർകോട് ജംഗ്ഷന് സമീപം വെച്ചായിരുന്നു ഈ അപകടം ഉണ്ടായത്. ബൈപ്പാസിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗം, ഒപ്പം തന്നെ ആ സിഗ്നൽ ഉള്ള സ്ഥലം, അതിനെ മറികടന്ന വീതി കുറഞ്ഞ റോഡാണ്. പലയിടത്തും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ സ്ട്രീറ്റ് ലൈറ്റുകളില്ല, മരം നന്നായി കവർ ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇന്നലത്തെ മഴയും ആ ഒരു ഇരുണ്ട കാലാവസ്ഥയും ഒക്കെ ഈ ഒരു അപകടത്തിന് കാരണമായിട്ടുണ്ട് എന്ന് തന്നെയാണ് എം വി ഡിയും ഒക്കെ പറയുന്നത്. ഒപ്പം അവരുടെ വാഹനം കടന്നു വന്ന ആ സി സി ടി വി ദൃശ്യങ്ങൾ, അവർ ഓടിച്ചിരുന്ന വാഹനത്തിന് സ്പീഡുണ്ട്. അവര് ഇടതുവശത്തു നിന്ന് ആദ്യം ബ്രേക്ക് ചവിട്ടുന്നതാണ് വാഹനം, പിന്നീട് ഇട ഇടതുവശത്തെ വീൽഡ് ഭാഗത്തേക്ക് ഒന്ന് വാഹനം ചരിയുന്നു. പിന്നീട് അത് തെറിച്ച് നിയന്ത്രണം തെറ്റി റൈറ്റ് സൈഡിലേക്ക് വന്ന ഇവിടുന്ന്, അതായത് വടക്കുനിന്ന് തെക്കോട്ട് വന്ന K S R T C ബസ്സിൽ ഇടിച്ചു കയറുകയായിരുന്നു എന്നുള്ളതാണ്. ആ ആ വടക്ക് സൈഡിൽ ആ വാഹനം വട്ടം വന്ന് ഇടിക്കുകയായിരുന്നു. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗമല്ല, സൈഡ് ഇടത് വശം ചേർന്ന് ഇടിച്ചു കയറുകയായിരുന്നു. ആ ഇടത് ഭാഗം മുഴുവൻ തകർന്നു പോയ അവസ്ഥയായിരുന്നു. വേറെ ഭാഗം, അതായത് അതിന്റെ മുക്കാൽ ഭാഗത്തോളം വാഹനം തകർന്ന അവസ്ഥയിൽ ആയിരുന്നു. സീറ്റുകൾ ഉൾപ്പെടെ ഇളകി തെറിച്ചു പോയിരുന്നു എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യം കാണുമ്പോൾ മനസ്സിലാകുന്നത്. അത്രമേൽ ആഘാതം ആ അപകടത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ വിദ്യാർത്ഥികൾ ഒക്കെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും കണ്ണീരോടെ സഹപ്രവർത്തകർ തങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠികൾ തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് യാത്രാമൊഴി നൽകുകയാണ്. ആ ഒരു
സന്ദർഭത്തിലൂടെ കടന്നു പോവുകയാണ്. ആ ദൃശ്യങ്ങൾ തന്നെ കാണുമ്പോൾ അറിയാം, അഞ്ച് പേരെയും അഞ്ച് മൃതദേഹങ്ങളും അവിടെ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. അവിടേക്ക് ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ളവർ അവിടേക്ക് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പൊതുദർശന ചടങ്ങിലേക്ക് വരും. അതിനുശേഷമായിരിക്കും അവരുടെ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി കൊണ്ടുപോവുക. അഞ്ചു പേരും ലക്ഷദ്വീപ് സ്വദേശി അടക്കമുള്ളവരുണ്ട്. ലക്ഷദ്വീപ് സ്വദേശിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല. പകരം എറണാകുളം ടൗൺ ജുമാ മസ്ജിദിൽ അവിടെയായിരിക്കും, ആ ഖബർസ്ഥാനിലായിരിക്കും സംസ്കരിക്കുക. അത്തരത്തിലാണ് ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. മറ്റുള്ളവരെ എല്ലാം കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായി. ബന്ധുക്കളും ഒക്കെ അവിടേക്ക് എത്തുകയാണ്. അങ്ങേയറ്റം തങ്ങളുടെ മക്കളുടെ കൊച്ചുമക്കളുടെ വേർപാടിൽ താങ്ങാനാവുന്നില്ല പലർക്കും. അത് ദുഃഖം ട്രോമയിലേക്ക് പോകും പോകുന്ന പോലും പോകുന്ന അവസ്ഥയുണ്ട്. ഗുരുതരമായി പരിക്ക് പറ്റിയ ഈ അപകടത്തിൽ പരിക്ക് പറ്റിയവരുടെ തുടർ ചികിത്സ സംബന്ധിച്ചും കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ബോർഡ് യോഗം ചേരും ഉടൻ തന്നെ. അങ്ങനെ എന്ത് തരത്തിൽ ഏതു തരത്തിലുള്ള ചികിത്സ വേണമെന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകും. കൂടുതൽ മികച്ച സൗകര്യങ്ങൾ വേണമെങ്കിൽ മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ ആലോചനയുണ്ടാകുമോ എന്ന കാര്യത്തിലും വ്യക്തത ഉണ്ടാകാം. ഒരുപക്ഷേ ആരോഗ്യമന്ത്രി അടക്കം ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തുമെന്ന് കരുതാം. തങ്ങളുടെ സഹപാഠികളെ ചേതനയേറ്റ് മടങ്ങിയെത്തിയ സഹപാഠികളുടെ മൃതദേഹം കാണാനാവാത്ത വേദനയിലാണ് മെഡിക്കൽ കോളേജ് ക്യാമ്പസ്. ഇന്നലെ അനാട്ടമി പരീക്ഷ കഴിഞ്ഞ് സിനിമ കാണുന്നതിന് വേണ്ടി ഒന്നിച്ചിറങ്ങിപ്പോയവരാണ്. ഒരു വാഹനം വാടകയ്ക്കെടുത്ത് ഒന്നിച്ചിറങ്ങിപ്പോയവരാണ് തിരികെ മടങ്ങി വരുന്നത് ചേതനയറ്റ മൃതശരീരമായി മടങ്ങി വരികയാണ്. സഹപാഠികൾക്ക് പലർക്കും പ്രതികരിക്കാനാവാത്ത നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്ങനെ ഈ അപകടമുണ്ടായി, എങ്ങനെ ഈ ദുരന്തത്തിൽ ഇടവച്ചു എന്നത് വലിയ പരിശോധനകൾക്കിടയാവേണ്ട കാര്യമാണ്. കാരണം വാഹനം വാടകയ്ക്കെടുത്ത വാഹനത്തിന് സാങ്കേതിക തകരാറുകൾ ഉണ്ടായിരുന്നു. വാഹനത്തിൻ്റെ പഴക്കം പ്രശ്നമായോ അല്ലെങ്കിൽ അശ്രദ്ധ അപകടത്തിന് ഇടവച്ചിട്ടുണ്ടോ, ഇങ്ങനെ പല ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇപ്പോൾ ഈ കുട്ടികളുടെ വിയോഗം അതുണ്ടാക്കുന്ന വേദന ചെറുതല്ല. രക്ഷാപ്രവർത്തകരായി ആദ്യമെത്തിയ സമീപവാസികൾ പറഞ്ഞ പറഞ്ഞത് അപകടത്തിൻ്റെ തീവ്രത എത്ര വലുതായിരുന്നു എന്ന കാര്യമാണ്. കാരണം അപകടത്തിൽ വാഹനത്തിൽ അവശേഷിച്ചിരുന്ന ചുരുങ്ങിയ ചുരുക്കം ചിലർക്ക് മാത്രമേ പ്രതികരിക്കാനോ ഒന്ന് കരയാനോ പോലുമുള്ള അവസ്ഥയുണ്ടായിരുന്നു. മറ്റു പലരുടെയും അവസ്ഥ അങ്ങനെ പോലുമായിരുന്നില്ല എന്നതാണ് ആളുകൾ പറയുന്നത്. ഇരുപത് മിനിറ്റിന് ശേഷം മാത്രമാണ് രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്നത്. കാരണം റോഡ് ബ്ലോക്ക് അവിടെ ബ്ലോക്കായി കിടന്നു. മൃതദേഹങ്ങൾ പുറത്തേക്ക് പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു.